ഹലോ ഗൈസ്, ഞാനൊരു 8 ദിവസമായി wayanad wims ഹോസ്പിറ്റലിലാണ്. ഭാര്യൻ്റെ പ്രസവം അത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് മീൻസ് പിന്നെ സമയമാവാതെ പ്രസവിച്ചു. 7-ാം മാസമായപ്പോഴത്തേക്ക് പ്രസവം നടന്നു. അപ്പോൾ പെട്ടെന്ന് വേദന വന്നിട്ട് ഇവിടെ മീനങ്ങാടി ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് നമ്മൾ കാണിച്ചുകൊണ്ടിരുന്നത്. പെട്ടെന്ന് അവിടുന്ന് രാത്രി വേദന വന്നിട്ട് കൊടുന്ന് കാണിച്ചപ്പോൾ അവർ പറഞ്ഞു പ്രസവ വേദനയാണ്, ഇവിടെ ഇപ്പോൾ ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ പെട്ടെന്ന് വിംസിലേക്ക് വിട്ടുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിംസിൽ വന്നാണ്. അതായത് ഒരാഴ്ച ആയി ഞാനിവിടെ, ഒരാഴ്ച അല്ല 8 ദിവസം, 8 ദിവസം 8-9 ദിവസമായി. പ്രശ്നമൊന്നുമില്ല, ഒക്കെ സ്മൂത്തായിട്ടാണ് ഇപ്പോൾ ഉള്ളത്. വന്ന അന്ന് തന്നെ രാത്രി 2:15 ആ സമയത്ത് അവിടെ ഇത് ചെയ്തു, സിസേറിയൻ ചെയ്തു. പെൺകുഞ്ഞാണ്. പിന്നെ കുഞ്ഞിനെ അപ്പം തന്നെ ICUയിലേക്ക് മാറ്റി, കാരണം വളർച്ച എത്തിയിട്ടില്ലല്ലോ, 31 ആഴ്ച ആയിട്ടുള്ളൂ. അപ്പോൾ അത് തീവ്രപരിചരണ വിഭാഗത്തിൽ ICUയിലാണ് ഉള്ളത്. ഞങ്ങളിവിടെ ഇതിൽ പിന്നെ വൈഫും ICUയിലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടുന്ന് ഇപ്പം ഡിസ്ചാർജായി കുറച്ച് ദിവസം വാർഡിൽ, അത് കഴിഞ്ഞ് അവിടുന്ന് ഡിസ്ചാർജ് ചെയ്തിട്ട് നമ്മൾ തനിച്ച് റൂം എടുത്തിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ സാഹചര്യങ്ങൾ. അപ്പോൾ അതൊക്കെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടും ഒക്കെയാണ്. കുറേ പേര് ചായപ്പൊടിയൊക്കെ ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. ചായപ്പൊടിയൊക്കെ ഞാൻ മേടിച്ച് അവിടെ വെച്ചിട്ട് അയക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇങ്ങനൊരു ഇതിലൊന്ന് കുടുങ്ങി പെട്ടുപോയി, അതായത് എങ്ങോട്ടും പോകാൻ പറ്റാത്തൊരവസ്ഥ. അതാണ് ഇപ്പോഴത്തെ സാഹചര്യം. ഹോസ്പിറ്റലിൻ്റെ ഉൾവശമാണത്. ഞാൻ വന്നിട്ട് ഇപ്പോൾ 8-9 ദിവസമായിട്ട് ഈ ഒരു ഭാഗത്തോടെ തന്നെയാണ് നമ്മുടെ എല്ലാ പരിപാടികളും. അതാണിപ്പോൾ ഇവിടെ 7 നിലകളാണുള്ളത്. ഫസ്റ്റ് വന്നപ്പോൾ ICU ഒക്കെ 7-ാമത്തെ നിലയിലായിരുന്നു. അവിടെ നിന്നൊക്കെ കഴിഞ്ഞ് വാർഡിലേക്ക് മാറ്റി. കുഞ്ഞ് 4-ാമത്തെ നിലയിൽ NICUയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ കുഞ്ഞിൻ്റെ ഓരോ ദിവസത്തെ ഇതിങ്ങനെ ഇമ്പ്രൂവ്മെൻ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാ കാര്യങ്ങളും ഷോപ്പുകളും ഒക്കെ കിട്ടും, ഭക്ഷണമൊക്കെ ഉണ്ട്. ഭക്ഷണം ഒക്കെ ഒരു ആവറേജാണ്. ക്യാൻറ്റീനിൽ കിട്ടും ഫുഡ്, ഒരു ആവറേജാണ്. പക്ഷെ ബാക്കി എല്ലാ കാര്യങ്ങളും ഓക്കെയാണ് അവിടെ. ഒരാഴ്ചത്തോളമായിട്ട് നമുക്ക് ഈ ഹോസ്പിറ്റലിൻ്റെ സ്റ്റെപ്പ് കയറി ഇറങ്ങലാണ് പണി. കാരണം ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി വരുന്നൊരു ലിഫ്റ്റ് ഉണ്ട്, ലിഫ്റ്റ് ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ നമുക്ക് ചില സമയത്തൊക്കെ ലിഫ്റ്റിലൊന്നും കയറി പോകാൻ പറ്റില്ല, മേലേക്ക് പോകാൻ പറ്റില്ല. ലിഫ്റ്റ് താഴോട്ടായിരിക്കും, നമ്മളെ എമർജൻസി ആയിട്ട് പോകേണ്ടി വരും. അപ്പോൾ അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട്. ഈ ഹോസ്പിറ്റൽ നല്ലൊരു ലൊക്കേഷനിലാണുള്ളത്. ഇതിന് ബാക്ക് വശത്തേക്കൊക്കെ ഫോറസ്റ്റാണ്. അതിൻ്റെ ഒരു ഫോറസ്റ്റാണ്, ആ ഭാഗത്തേക്കൊക്കെ ഫോറസ്റ്റാണുള്ളത്. ഇങ്ങോട്ടേക്ക് ഈ ഹോസ്പിറ്റലിൻ്റെ തന്നെ മറ്റു ചില ബിൽഡിങ്ങുകളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ആസ്ട്രൻ്റെ മെയിൻ എൻട്രൻസ് ഈ താഴെ ഭാഗത്തുള്ള. പിന്നെ കുഞ്ഞിൻ്റെ ഇപ്പോഴത്തെ പ്രസൻറ്റ് സിറ്റുവേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ മെച്യൂരിറ്റി ആയിട്ടില്ലാത്ത ഒരു കാരണം, അതായത് 31 ആഴ്ച ആയപ്പോഴാണ് പ്രസവിച്ചത്. ശരിക്കും 36 ആഴ്ചയിൽ കൂടുതൽ പിന്നെ എടുക്കും ഈ കുഞ്ഞ് പ്രസവിക്കാനായിട്ട്, കുഞ്ഞിനെ പ്രസവിക്കാനായിട്ട്. പക്ഷേ 31 ആഴ്ച തന്നെ പ്രസവിച്ചതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ അതിനാണ് ICUയിൽ ഇപ്പോൾ വെച്ചിട്ടുള്ളത്. ഇനി കുറച്ച് ദിവസം ICU തന്നെ തുടരേണ്ടി വരും എന്നാണ് പറഞ്ഞത്. കാരണം ഒരു 34 ആഴ്ച 35 ആഴ്ച കംപ്ലീറ്റ് ആകുന്നവരെ തുടരേണ്ടി വരും. ഇപ്പോൾ പാല് കുടിക്കാനൊന്നും പറ്റില്ല, ഫീഡ് ചെയ്തുകൊണ്ടിരിക്കണം. നമ്മൾ പിന്നെ കുട്ടീൻ്റെ ഉമ്മേൻ്റെ പാല് ഒരു പാത്രത്തിലെടുത്തിട്ട് നമ്മൾ ദിവസം ഒരു അത് എല്ലാ സമയവും 2 മണിക്കൂർ ഇടവിട്ടിട്ട് ഇങ്ങനെ കൊണ്ടുപോയിട്ട് കൊടുക്കണം. ഇപ്പോൾ ഞങ്ങൾ റൂം എടുത്തത് നിൽക്കുന്നത് താഴത്തെ നിലയാണ്, ഒന്നാമത്തെ നിലയിലാണ്. പിന്നെ കുഞ്ഞ് കിടക്കുന്ന നാലാമത്തെ നിലയിൽ ICUയിലാണ്. അപ്പോൾ 2 മണിക്കൂർ കൂടുമ്പോൾ ഇങ്ങനെ നമ്മൾ പാലെടുത്തിട്ട് പോകണം. ഇത് രാത്രിയെല്ലാം തുടരണം കേട്ടോ, കൊടുത്തോണ്ടേയിരിക്കണം. അപ്പോൾ നമുക്ക് ഉറങ്ങാനെന്നുള്ളൊരു ഗ്യാപ്പില്ല. അങ്ങനെ പോയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. പക്ഷേ ഇവിടെ ഹോസ്പിറ്റലിൽ എത്തിയോണ്ട് മാത്രമാണ് നമ്മൾ സ്മൂത്തായിട്ട് പിന്നെ ട്രീറ്റ്മെൻറ്റൊക്കെ നടന്നത്, ഇത് സിസേറിയനൊക്കെ നടന്നത്. കാരണം ക്രിട്ടിക്കലായിരുന്നു, വേറെ എവിടെയെങ്കിലും കൊണ്ടുപോകാൻ നമുക്ക് സമയം ഉണ്ടായിരുന്നില്ല. പിന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റൽ നമ്മൾ കാണിച്ചുകൊണ്ടിരുന്ന ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുപോകാനാണ് പറഞ്ഞത്. കാരണം കുഞ്ഞിനെ ശുശ്രൂഷിക്കാനുള്ള സംവിധാനം വേറെ എവിടെയും ഇല്ല. ഞാൻ ഇങ്ങോട്ട് വന്നതാണ്. എന്നാലും ഇവിടെ ഒക്കെ ഓക്കെ ആയിരുന്നു ട്രീറ്റ്മെൻറ്റ്. വന്ന ഉടനെ തന്നെ കാഷ്വാലിറ്റി വന്ന ഉടനെ തന്നെ അഡ്മിറ്റ് ചെയ്തു, പെട്ടെന്ന് തന്നെ സിസേറിയൻ ചെയ്തു. പിന്നെ ഓരോ മെഡിക്കൽ അപ്ഡേറ്റ് നമ്മൾ ഡോക്ടേഴ്സ് നമ്മളെ വിളിച്ച് പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ മറ്റുള്ളവരായാലും നഴ്സിങ് ഓരൊക്കെ ആയാലും നല്ല രീതിയിൽ നമ്മോട് പെരുമാറി. അപ്പോൾ അതൊക്കെ ഓക്കെയാണ്. പിന്നെ സൗകര്യങ്ങളും ഇതൊക്കെ. പിന്നെ റൂമൊക്കെ നമ്മളെടുത്ത് നിൽക്കണ നല്ല പൈസ ചാർജ് ആവുന്നുണ്ട്. ചെറിയൊരു മുറി എടുക്കണമെങ്കിൽ തന്നെ 900 രൂപ ഡെയിലി വാടക. ഞങ്ങൾ ഒരു 5-8 ദിവസമായിട്ട് റൂം എടുത്തിരിക്കുകയാണ്, അല്ല ഒരു 7 ദിവസമായിട്ട് എടുത്തിട്ടുണ്ടോ. പിന്നെ ഫുഡിൻ്റെ കാര്യം കുറച്ച് പരിമിതികളുണ്ട്. എല്ലാ ഫുഡും ഉണ്ട്, പക്ഷേ ഒരു രുചിയൊന്നും നമുക്ക് ഫീൽ ചെയ്യില്ല. അങ്ങനത്തെ ഒരു ഫുഡൊക്കെയാണ് അവിടെ ഉള്ളത്. ക്യാൻറ്റീനിലാണ്, വേറെ സംവിധാനങ്ങളൊന്നുമില്ല. അപ്പോൾ അതൊക്കെ ഒരു ചെറിയൊരു പോരായ്മ ഉണ്ടെങ്കിലും ബാക്കി എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്. ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യമായാലും ശരി, ഇവിടുത്തെ ഫെസിലിറ്റീസ് എല്ലാം വളരെ സ്മൂത്താണ്, നല്ലതാണ്. കുഞ്ഞിനൊരു 1735 ഗ്രാം ഉണ്ടായിരുന്നു പ്രസവിച്ച സമയത്ത്. അതിപ്പോൾ വീണ്ടും കുറഞ്ഞിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഈ ICUയിൽ കിടക്കുമ്പോൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ട് വെയിറ്റ്. ഇനി കൂടി പിക്കപ്പായി വരുന്നു. സ്വന്തമായിട്ട് കുട്ടി പാല് വലിച്ചു കുടിക്കാനുള്ള ഒരു കപ്പാസിറ്റി ആണ് വരെ നിൽക്കേണ്ടി വരും ഇവിടെ തന്നെ. അതാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യം. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ വഴിയെ പറയാം. അപ്പോൾ പുറത്തൊന്നും പോകാൻ പറ്റിയിട്ടില്ല, അപ്പോൾ വീഡിയോസൊന്നും എടുക്കാൻ പോകാനൊന്നും പറ്റിയിട്ടില്ലാത്തതുകൊണ്ട് ഇവിടെയൊക്കെ ഞാൻ വന്നേ പിന്നെ ഇവിടെ തന്നെയാണ്. ഇപ്പോൾ മുറിയൊക്കെ എടുത്തിട്ട് വന്ന ദിവസം 2-3-4 ദിവസം ഒന്നും ഉറക്കമൊന്നും ഉണ്ടായിരുന്നില്ല, ഒക്കെ പുറത്തൊക്കെ ആയിരുന്നു. ഉറക്കം വണ്ടി കിടന്നിട്ടും അതായത് ഇതായിട്ടും പിന്നെ ഉറങ്ങാൻ പറ്റില്ല. കാരണം ഇവർ ഇങ്ങനെ ഒരു ചെറിയ ഗ്യാപ്പ് ഇട്ട് വിളിച്ചോണ്ടേ ഇരിക്കും. അപ്പോൾ നമുക്ക് അവർക്ക് വേണ്ട സാധനങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കുക, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഉറങ്ങാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഏതായാലും ഇതിപ്പോൾ കുറച്ച് ദിവസം അങ്ങനെ തുടരേണ്ടി വരും. അപ്പോൾ ഞാൻ വീഡിയോസൊന്നും എടുക്കാൻ പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വഴിയെ ഞാൻ നിങ്ങളെ അറിയിക്കാം. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ നിർത്തട്ടെ തൽക്കാലം, പിന്നെ കാണാം. ബൈ.